ഈ ചടച്ച് ചോദിച്ചണ്ട വേണ്ട, സ്വാഗതമായിട്ട് ചടപ്പ് ചടപ്പ്.
ഞാൻ ചിലപ്പോൾ ചോദിച്ചു, അപ്പൊ ഇനി അറിയാത്ത ആളല്ലോ. അതോ ഈ പോലത്തെ വെറും രാജാണ്. ഇത് രണ്ടാമത്തെ ഇത് കൊടുക്കാൻ പറ്റുമോ? അത് ഓനക്ക് വളർത്താനാണ്. ഓന് പറഞ്ഞ വില നമ്മൾ തട്ട.
എത്ര ഇത് നിങ്ങൾക്ക് എത്രക്കുണ്ടാ?
അതാണ് ഞാൻ പോനോട് പറഞ്ഞു, എന്താ
എത്രക്ക്
ഞാൻ പറഞ്ഞ തട്ടയാണ്.
നിർത്താനുള്ളതാണ്.
ആയിന് കിട്ടൂല.
അപ്പം ഞാൻ പറഞ്ഞ് പിന്നെ വാങ്ങാറുണ്ട്.
ആ എത്ര കിലോ ഇറച്ചി ഉണ്ടാവും നിങ്ങൾക്ക്? നല്ല പോത്തുകുട്ടിയാ, മുന്തിയ പോത്തുകുട്ടിയാ.
മൂത്തോടെ രാജാവാണ്.
അല്ല, അനക്ക് രണ്ടും കൂടി നമുക്ക് നേക്കിട്ടണ എൻ്റെ പരിപാടിക്ക് ഇത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ.
അതിന് വേണമെന്നുണ്ട്. ഇത് സൂപ്പറല്ലേ?
ഏ
ഇത് തേങ്ങിൽ പോയി. അതാണ് ഞാൻ മടക്കി പിടിക്കുന്നത്.
ആ, അതാ ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ. ആ ആ പോത്തിനിങ്ങനെ കമ്പം കുടുങ്ങിയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താണ് അതിൻ്റെ ഒരു
നോക്കടാ നോക്കടാ, പോത്ത് നോക്കടാ.
കുട്ടിപ്പാ, പോത്തിനൊന്ന് നോക്കടാ.
പോത്തത് പോത്ത്.
ഇങ്ങോട്ടൊക്കെ രണ്ടും കൂടി പരിപാടിക്ക് ഇത് ഞാൻ എൻ്റെ പരിപാടിക്കുള്ള സാധനം ഇതിലുണ്ടാവുമല്ലോ കണ്ടിട്ട്.
റൈമ.
റൈമ, എന്താ എൻ്റെ പേര്? അങ്ങനെ അടിച്ച നേക്കിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ച.
ഇതെന്താ പണിക്കല്ല.
ഇത് കൈ തരുമോ?
ആ 55-ന് ഓൻ പറഞ്ഞത് 50 വാങ്ങിക്കോ, കിട്ടൂലെന്നാണ്.
ഏ ആ, അത് ചോദിച്ചു നോക്ക്,
എൻ്റെ കൈക്ക് കൈ കാട്ടി ഞാൻ നോക്കിയോ.
എൻ്റെ കാര്യം 50 കൊടുക്കേണ്ടി വരും. അത് എനിക്ക് ഞാൻ വാങ്ങിയ കഴിഞ്ഞാൽ ചെയ്തിട്ടാ
ചോദിച്ചു നോക്ക്. 50 ഞാൻ പറഞ്ഞില്ല, ആ ഒരു റേഞ്ച് പറഞ്ഞില്ല.
കിട്ടൂല. ഓൻ പറഞ്ഞാൽ കിട്ടൂലെന്നാണ്.
കിട്ടണമെങ്കിൽ.
ഓൻ അമ്മക്കന്നെ നോക്കിയല്ലോ പറ്റില്ല.
ആ, അല്ലടാ, ഇതെൻ്റെ പരിപാടിക്ക് എന്തിനു പറ്റും ഇത്?
ഏത് കൊടുക്കണ്ട കുട്ടികളെ.
ഇതാ
ആ
എൻ്റെ 10 തരാം.
ഓൻ പറഞ്ഞ കല്യാണം കുടുങ്ങേ.
ഇങ്ങോട്ടൊക്കെ ഇവിടെ വന്നോ.
ഇജ്ജ് പേടണ്ട.
ഒരു ക്വാളിറ്റിയാണ് പറയുന്നത്.
അതിനൊന്നും കിട്ടൂല.
ആവില്ല.
എനിക്കല്ലാന്ന്, എനിക്കല്ല. ഞാൻ പറ്റിയ ഒരാൾ
ആ, ഇത് ഏതാ
അത് ഞാനിത് ഒന്നാമത്
വെച്ചിട്ടുണ്ടാ.
പോത്?
അവിടെ നിർത്തി നമ്മൾ കൈത്തീറ്റ തന്നെ കൊടുക്കേണ്ടി വരും.
അത് വേണ്ടി വരും.
ഇത് ഏതാ സാധനം?
പക്ഷെ തിന്നാൻ കൊടുത്ത മേത്തുണ്ടാവും.
എന്റെ അരി കൊടുന്നിട്ടിയോ?
ആ, നല്ല പോത്തുകുട്ടിയാ.
ഞാൻ നോക്കിയോളാം. ആ, നോക്കായി.
അതിനതല്ലേ, അത് രണ്ടും കൂടി.
നിന്റെ പോത്തുകുട്ടിയാ.
രണ്ടും കൂടി വാങ്ങിയിട്ട് കാര്യമില്ല. അത് എനിക്ക് എൻ്റെ പണിക്ക് നടക്കൂല,
എൻ്റെ പരിപാടിക്ക് അത് നടക്കൂല,
ആ,
എത്തൂല, ഇറച്ചി
എത്തൂല.
എത്തൂല, ഇറച്ചി എത്തൂല.
എത്തൂല.
അത് 240 കിലോ ഇറച്ചിയാണ്.
ആ, 230 വേണം.
അതുണ്ടാവും.
അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒഴിവാക്കുമ്പോഴേ ചിലപ്പോൾ വിചാരിച്ചത് കിട്ടി കൊടുങ്ങും. ഇതെനിക്ക് കോലണ്ടി വാങ്ങിക്കോ, അത്ര ഞാൻ പറയുള്ളൂ. ഞാൻ നിർബന്ധിക്കുന്നു ചേട്ടാ, കുടുക്കിന്നുള്ളത്
പറഞ്ഞ ആ ഒരു ഇല്ല, കുടുക്കിന്നല്ല ഞാൻ പറഞ്ഞ.
ഇത് അതിന് കൊടുക്കാനൊന്നും ഞാൻ കൊണ്ടുപോയി ചേട്ടാ, കിട്ടും. ചോദിച്ചു പോയി മേടിച്ചാ ആ ചെക്കനിക്ക് ആവശ്യമുണ്ട്.
ആ ഇത് ചോദിച്ചൊക്കെ വാ, എന്താ വേണ്ടത്?
ഇതെന്താണ് എനിക്ക് മേടിച്ചാ നിൽക്കുക.
നോക്കോളി.
ഞാൻ തന്നെ ഓനോട് ഞാൻ പറഞ്ഞത്.
നല്ല പോത്തുകുട്ടിയാണ്.
ഏ
നല്ല പോത്തുകുട്ടിയാണ്. പോത്തുകുട്ടി റാണിയാണ്.
എന്താ?
ചീത്ത പറയുന്നത് കിട്ടൂല, ചീത്ത പറയുന്നത്. ഇത് ഏതാ പത്ത്? അയാളാണ് തരൂല.
നമ്മൾ കൂടെ ആരാ ചോദിച്ചത്?
തരൂല. പോത്തുകുട്ടി ഏതാ കഴിക്കാൻ കണ്ടില്ലേ? പെട്ടെന്ന് ചെയ്യുന്നത് ധൈര്യമായിട്ട് മേടിച്ചു ഞാൻ കൊണ്ട്.
ചോദിച്ചോ, ഞാൻ ചോദിച്ചോ.
ആ, തരൂല.
ഞാൻ പോയിട്ട് പറഞ്ഞെന്താ അറിയോ? സിക്സിൻ്റെ മേലെ നോക്കിയാൽ മതി, അധികം നോക്കണ്ട.
എന്താ പോത്തുകുട്ടി റാണിയാ.
അതുണ്ട്.
കലക്ക കാണിച്ച പോത്തുകളെ കിട്ടും. അങ്ങനത്തെ പൊടി പോത്തുകളെ ആ കൈ ഏതെങ്കിലും വാങ്ങിയിട്ട് കാര്യമില്ല.
ആ
ഇതിപ്പോ അന്ന് വന്ന പണിക്കാരല്ലേ?
ആ ഓനൊക്കെ ബസ് ചോദിച്ചാ
ഇതാകെ ഉടഞ്ഞല്ലടാ.
എങ്ങനെ ഉടയായിരിക്ക? ഈ ചെക്കൻ നീര് ഫുള്ള് വലിച്ചെടുക്കണേ, ഓനക്കൊരു ഒഴിവും കൊടുക്കലില്ല.
ഇതൊക്കെ
പണിക്കൊണ്ടില്ല.
പണിക്കല്ല, ഓന് പണി കൊടി ഇടല്ലേ.
ഏ.
ആ,
അതപ്പം ചെലവ് കഴിഞ്ഞോണ്ടേ.
അവനും നോക്കില്ല.